ഡിയർ ഫ്രണ്ട്സ്, എൻ സി സിയുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ N C C integrated software N I S എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തിയിരുന്നു. ആ വീഡിയോയിൽ തന്നെ നിർദ്ദേശിച്ചിരുന്നു ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന്. ഇപ്പോൾ എൻ ഐ എസ് സോഫ്റ്റ്വെയറിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് എൻ ഐ എസ് സോഫ്റ്റ്വെയറിലേക്ക് പ്രവേശിക്കാം. ഇവിടെ എൻ ഐ എസ് സോഫ്റ്റ്വെയറിന്റെ റൈറ്റ് സൈഡിലുള്ള ലോഗിൻ എന്ന് പറയുന്ന ടാബും അതുപോലെ തന്നെ താഴെ ഹെൽപ്പ് ലൈനും എന്ന് പറയുന്ന ടാബുമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. Cadets രജിസ്ട്രേഷൻ എന്ന ടാബ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിനു മുമ്പ് എന്നോട് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞിരുന്നു, കേഡറ്റ്സിന്റെ രജിസ്ട്രേഷൻ നടത്തുന്ന സമയം ആയിട്ടില്ല എന്ന്. കാരണം ഡയറക്ടറേറ്റിൽ നിന്ന് ഡയറക്ടറേറ്റിന്റെ കീഴിൽ വരുന്ന ഗ്രൂപ്പുകളെ ക്രിയേറ്റ് ചെയ്യുകയും അതിനുശേഷം ഓരോ ഗ്രൂപ്പിൽ നിന്നും ഗ്രൂപ്പിന്റെ അണ്ടറിൽ വരുന്ന യൂണിറ്റുകളെ ക്രിയേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ യൂണിറ്റിൽ നിന്ന് യൂണിറ്റിന്റെ അണ്ടറിൽ വരുന്ന സ്കൂളുകളെയും എ എൻ ഒസിനെയും മറ്റ് സ്റ്റാഫുകളെയും ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കേഡറ്റുകളെ രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്ന്. കേഡറ്റിനെ സംബന്ധിച്ചിടത്തോളം കേഡറ്റിന് ഒരു ആധാർ നമ്പറും ആധാർ നമ്പർ ലിങ്ക് ചെയ്ത ഒരു ഫോൺ നമ്പറുമായിരിക്കും ഉണ്ടായിരിക്കുക. യൂണിറ്റിൽ നിന്ന് സ്കൂൾ ക്രിയേറ്റ് ചെയ്യാതെ കേഡറ്റ് രജിസ്ട്രേഷൻ നടത്തിയാൽ കേഡറ്റിന്റെ ആധാർ നമ്പർ സോഫ്റ്റ്വെയറിൽ എന്റർ ആകും. വീണ്ടും യൂണിറ്റ് സ്കൂൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം കേഡറ്റ് ഈ സോഫ്റ്റ്വെയറിൽ സ്കൂളിന്റെ അണ്ടറിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ ഡ്യുവൽ എൻട്രിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, എറർ സംഭവിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അത് രജിസ്റ്റർ ചെയ്യരുത് എന്ന് പറഞ്ഞത്. എന്തായാലും cadets രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ടാബ് ഇപ്പോൾ ലോക്ക് ചെയ്തിരിക്കുകയാണ്. സോഫ്റ്റ്വെയറിൽ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ചില റിനോവേഷൻ നടത്തിയതിനു ശേഷം എൻ ഐ എസ് സോഫ്റ്റ്വെയർ കേഡറ്റ്സിന് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനു വേണ്ടി ഓപ്പൺ ചെയ്ത് കിട്ടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നൽകാം. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.